നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ തിരുവോണം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മകരക്കൂറാണ്. അപ്പോൾ മകരൻ രാശിയിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. മകരൻ രാശിൻ്റെ അധിപതിയായിരിക്കുന്ന ശനി ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് പതിനാലാം തീയതിക്ക് ശേഷം സൂര്യനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. അതേപോലെ തന്നെ അഞ്ചാം തീയതിക്ക് ശേഷം ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ ബുധനോടും ശുക്രനോടും സൂര്യനോടും ചേർന്നാണ് ചൊവ്വ, നാല് ഗ്രഹങ്ങളാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ദേഷ്യം, എടുത്തുചാട്ടം, തലവേദന ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ഭാഗ്യകർമാധിപന്മാരിൽ ലാഭാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കൊണ്ട് തൊഴിലിൽ നല്ല വരുമാനമുണ്ടാകാനായിട്ട് യോഗമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് തിരുവോണ നക്ഷത്രക്കാർക്ക് യോഗമുള്ളൊരു മാസമാണ്. എന്നാൽ പതിനാലാം തീയതിക്ക് ശേഷം സൂര്യൻ രണ്ടാം ഭാവത്തിൽ ലഗ്നാധിപതിയോട് ചേർന്ന് വരുന്ന സമയത്ത് കർമ്മസംബന്ധമായിട്ട് ഭാഗ്യക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ, കർമ്മസംബന്ധമായിട്ട് തടസ്സങ്ങൾ, നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക, വേണ്ട സമയത്ത് വേണ്ടവരോട് സംസാരിക്കുക എന്ന കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകാതിരിക്കുക, തന്നിൽ പ്രായം കൂടിയിരിക്കുന്നവരും ബഹുമാനിക്കേണ്ടവരുമായിരിക്കുന്ന വ്യക്തികളോട് അശ്രദ്ധമായിട്ടുള്ള പെരുമാറ്റവും സംസാരവും പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ടുള്ള വിഷമം, എടുത്തു ചാടി സംസാരിക്കുന്നൊരു സ്വഭാവം ഉണ്ടാകുക, സാമ്പത്തിക ഞെരുക്കം വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പതിനാലാം തീയതിക്ക് ശേഷം യോഗമുണ്ട്. പതിനാലാം തീയതി വരെ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന സമയമാണ്. പതിനാലാം തീയതിക്ക് ശേഷം ആവശ്യമില്ലാത്ത രീതിയിലുള്ള മനോദുഃഖത്തിനിടവരാനുള്ളൊരു സാധ്യത കൂടുതൽ കൂടി കൂടുതലായിട്ടുള്ളൊരു സമയമാണ്. ഏഴര ശനിയുടെ ഒരു ദോഷം ഉണ്ടെങ്കിൽ പോലും അത്ര കാര്യമായിട്ട് സ്വക്ഷേത്ര ബലവാനായിട്ട് ചന്ദ്രലഗ്നാധിപതിയായി നിൽക്കുന്ന ശനിയായത് കാരണം കൊണ്ട് ദോഷം വരാനുള്ള സാധ്യത, കൂടുതലായിട്ട് ദോഷം ചെയ്യാനുള്ള സാധ്യതയില്ല. എന്നാലും നല്ല ഉത്സാഹം വർദ്ധിക്കുകയും ശൗര്യം വർദ്ധിക്കുകയും നല്ല പ്രതീക്ഷയുണ്ടാകുകയും നല്ല ആക്റ്റീവായിട്ട് പ്രവൃത്തി എടുക്കുകയൊക്കെ ചെയ്തിട്ട് ആ പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം ആ കിട്ടേണ്ട സമയത്ത് കിട്ടാതെ ഇരിക്കാനുള്ളൊരു സാധ്യതയും അതുകൊണ്ട് മാനസികമായിട്ടുള്ള ദുഃഖം അനുഭവപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. തലവേദന ഉണ്ടാകുക, അതുപോലെ തന്നെ എടുത്തുചാട്ടം കൂടുക, അതേപോലെ തന്നെ ഈ എന്തെങ്കിലും ലഹരി പോലെയുള്ള കാര്യങ്ങളോട് മറ്റു എന്തെങ്കിലും പ്രത്യേകമായിരിക്കുന്ന കാര്യങ്ങളോട് താല്പര്യം വർദ്ധിക്കുകയും അഡിക്ഷൻ വർദ്ധിക്കുകയും ചെയ്യാനായിട്ട് സാധ്യതയുള്ള സമയം കൂടി ആയത് കണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നാലാം ഭാവാധിപതി സാന്നിധ്യം ചെയ്താണ് നിൽക്കുന്നത്. ഭൂമി വാങ്ങുക, വീട് വയ്ക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കുടുംബക്കാരിൽ വെച്ച് നേതൃത്വ സ്വഭാവം കിട്ടുന്നതാണ്. മറ്റുള്ളവർ നമ്മളുടെ വാക്കിനെ ശ്രദ്ധിക്കുന്നതാണ്. പക്ഷേ നമ്മളുടെ എടുത്തുചാട്ടം പോലെയുള്ള സംസാരം, ദേഷ്യപ്പെട്ടുള്ള സംസാരം, കലഹ സ്വഭാവം, നേതൃത്വ സ്വഭാവം ഇതൊക്കെ മറ്റുള്ളവർക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. സഹായികളായിരിക്കുന്ന വ്യക്തികൾ മുഖാന്തരം മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകുക, അതുപോലെ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന സഹായങ്ങൾക്ക് മുടക്കം വരിക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ പോലും സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനും നല്ല വരുമാനം ഉണ്ടാകാനും യോഗമുള്ളൊരു മാസമാണ്. എന്നാൽ ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് ശ്രദ്ധിക്കുകയും നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുകയും ചെയ്യുക. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്തിട്ട് ശനിദോഷത്തിന് പരിഹാരം വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ, തലവേദന, സാമ്പത്തിക ഞെരുക്കം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. എന്തായാലും ഉത്സാഹ ശൗര്യ ധനസാഹസവാൻ പ്രസിദ്ധ എന്ന് പറയുന്ന യോഗം ചെയ്ത് പഞ്ചമഹാപുരുഷത്തിലെ രുചകായോഗം ചെയ്തിട്ടാണ് ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നത്. അത് ബുധനോട് യോഗം ചെയ്തിട്ടാണ് നേതൃത്വ സ്ഥാനാധിപതിയായിരിക്കുന്ന കർമാധിപതിയായിരിക്കുന്ന ശുക്രനോട് ചേർന്ന് ഭാഗ്യാധിപതിയും അതേപോലെ തന്നെ ലാഭാധിപതിയും നിൽക്കുന്നത് കാരണം കൊണ്ട് തൊഴിലിൽ സ്ഥാനക്കയറ്റം കിട്ടുക, നേതൃത്വപരമായിട്ട് തൊഴിലിൽ ഇടപെടാനായിട്ട് സാധിക്കുക, ഇങ്ങനെയുള്ള കുറേ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ടും യോഗമുണ്ട്. പക്ഷേ നല്ല രീതിയിലുള്ള പരിഹാരം, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ മേൽപ്പറയപ്പെട്ട പൂർണ്ണമായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് കാരണം നന്നായിട്ട് പ്രാർത്ഥിക്കാനും വഴിപാടുകൾ ചെയ്തിട്ട് ദോഷങ്ങൾ പരിഹരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ദാമ്പത്യ സംബന്ധമായിട്ടും അനുകൂലമായിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.